അണിയുന്ന വസ്ത്രങ്ങൾ നല്ലതാണെങ്കിൽ ആരാണ് മഹാറാണിയാവാത്തത്?
Maharani silks, Nilambur, Kalpetta. Kalathottukarans Maharani gold park, Nilambur, Bahrain.
ഇനി വ്യത്യസ്തമായ ഒരു വാർത്തയിലേക്കാണ്. അറുപത്തിയെട്ട് വർഷം മുൻപ് ഒരുമിച്ച് പഠിച്ചവർ ആ വിദ്യാലയത്തിന്റെ മുറ്റത്ത് വീണ്ടും ഒത്തുചേർന്നു. പ്രായം തളർത്തിയെങ്കിലും സഹപാഠികളെ കാണാൻ അവർ ആവേശത്തോടു കൂടിയാണ് ഒത്തുകൂടിയത്. നിലമ്പൂർ നഗരസഭയിലെ മുതീരി മാങ്കുത്ത് ഗവൺമെന്റ് എൽ പി സ്കൂളിലാണ് വേറിട്ട ഒരു പൂർവ്വ വിദ്യാർത്ഥി സംഗമം നടന്നത്. മധുരമൂറുന്ന നെല്ലിക്കകൾ കായ്ച്ചു നിൽക്കുന്ന നെല്ലിമരച്ചുവട്ടിൽ അവർ വീണ്ടും കണ്ടുമുട്ടി. കൂടെ പഠിച്ചവരെ ഏറെ നാളുകൾക്ക് ശേഷം കണ്ടുമുട്ടിയതിൻ്റെ ആശ്ചര്യവും സന്തോഷവുമെല്ലാം അവരുടെ ആ മുഖങ്ങളിൽ പ്രകടമായിരുന്നു.
ഒരു വട്ടം കൂടിയെന്നോർമകൾ മേയുന്ന തിരുമുറ്റത്തെത്തുവാൻ മോഹം. ഒരു വട്ടം
കുറച്ചു നേരത്തിനെങ്കിലും പ്രായം മറന്ന് ആ പഴയ കളിക്കൂട്ടുകാരായി അവരെല്ലാം മാറി. വിദ്യാലയ പഠനകാലത്തെ അനുഭവങ്ങൾ എത്ര പങ്കുവച്ചിട്ടും അവർക്ക് മതിയായിരുന്നില്ല. Nilambur Mankuth government L P സ്കൂളിലെ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയേഴ് മുതൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി രണ്ട് വരെ കാലയളവിൽ പഠിച്ചവരാണ് സംഗമത്തിൽ പങ്കെടുത്തത്.
പടരുന്ന കായ്മണികൾ പൊഴിയുമ്പോൾ ചെന്നെടുത്ത് അതിലൊന്ന് തിന്നുവാൻ മോഹം.
സർവസംരക്ഷക ഏകനാം കാരുണ്യവാരിരാസേ വിധേയാം പുഷ്പത്തിൻ സൗരഭ്യമേൽക്കുവാൻ എത്തി വിദ്യാലയ പൂവനത്തിൽ. പൂമ്പാറ്റ പോലെയും ഞങ്ങളിൽ തവക കാരുണ്യ പൂന്തേൻ പൊഴിച്ചിടണേ. നിസ്വാർത്ഥ സേവകൻ നാരാം ഗുരുക്കളിൽ നിത്യവും ഭക്തരായി തീരുവാനും.
എനിക്ക് ഒരുപാട് ഒരുപാട് ഇങ്ങ ഇങ്ങോട്ട് എപ്പോഴെങ്കിലും വരണം വരണം എന്നുള്ള ആഗ്രഹങ്ങൾ മനസ്സിൽ ഇങ്ങനെ കിടക്കുകയായിരുന്നു. അങ്ങനെ കിടക്കുന്ന അവസരത്തിലാണ് പെട്ടെന്നൊരു വിളി വരുന്നത്, ഇങ്ങനൊരു കൂട്ടായ്മ, ഒരു ഒത്തുചേരൽ സംഘടിപ്പിച്ചിട്ടുണ്ട്, അതിൽ പങ്കെടുക്കണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ വളരെ സന്തോഷത്തോടെ അതിൻ്റെ സമയവും സന്ദർഭവും ഒക്കെ ഒപ്പിച്ച് വരിക വന്നതാണ്.
അപ്പോൾ അല്ലാത്ത സമയങ്ങളിൽ ഒരു കാരണങ്ങളൊന്നും ഇല്ലാതെ ചിലപ്പോൾ ആ പിന്നാക്കാം പിന്നാക്കാമെന്ന് മാറ്റി വയ്ക്കും. പക്ഷേ ഇപ്പോൾ പിന്നെ ഇങ്ങനൊരു സന്ദർഭം ഉണ്ടായപ്പോൾ ഒന്ന് പങ്കെടുത്ത് എല്ലാവരെയും ഒന്ന് കാണാമല്ലോ. പഴയ പിന്നെ ഞാനിവിടെ ജോലി ചെയ്തിരുന്ന കാലത്തുള്ള രക്ഷിതാക്കളെ ഒന്ന് കാണാം. അന്നത്തെ വിദ്യാർത്ഥികളൊന്നും ചിലപ്പോൾ ഇതിൽ വന്ന് വന്നെന്ന് വരില്ല. പക്ഷേ മറ്റുള്ള ആളുകൾ, രക്ഷിതാക്കളെയും അതുപോലെ പി ടി എയിൽ പ്രവർത്തിച്ചിരുന്ന ആളുകളെയും ഒക്കെ ഒന്ന് കാണാനുള്ളൊരവസരം എന്നുള്ള നിലയ്ക്കാണ് വന്നത്.
ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയേഴിലാണ് ഏകാധ്യാപക വിദ്യാലയമായി മാങ്കുത്ത് മദ്രസയിൽ സ്കൂൾ ആരംഭിച്ചത്. വിദ്യാലയത്തിൽ ആദ്യമായി പ്രവേശനം നേടിയ തയ്യിൽപ്പാറയ്ക്കൽ വിജയൻ ആ ഓർമ്മകൾ അയവിറക്കി.
കോരിക്കുടിച്ച് എന്ത് മധുരമെന്നോതുവാൻ മോഹം.
സാറിൻ്റെ ഒരു ഓർമ്മയിൽ ഈ വിദ്യാലയം ഒരാദ്യത്തെ സ്റ്റുഡൻ്റ് ആണല്ലോ, എന്തായിരുന്നു അന്നത്തേക്കൊരു കാലം?
ഉം. അതെ അതെ. കാലമെന്ന് പറഞ്ഞാൽ ഇവിടെ ഇവിടെ സ്കൂളൊന്നുമില്ല. ഉണ്ടായിരുന്നത് ആകെ മുക്കട്ടൊരു സ്കൂളാണ്. പിന്നെ ഇത് ഏകാധ്യാപക സ്കൂളായിട്ടാണ് തുടങ്ങിയത്, ഒരു മദ്രസയിൽ. മദ്രസയിൽ തുടങ്ങിയിട്ട് അവിടെ കുറച്ച് കാലം രാവിലെ മദ്രസ, അത് കഴിഞ്ഞിട്ട് പിന്നെ ഒന്നാം ക്ലാസ് മുതൽ. ആദ്യത്തെ ടീച്ചറ് വളാഞ്ചേരിക്കാരി ഒരു ചിന്നമ്മ ടീച്ചറായിരുന്നു. അത് കഴിഞ്ഞ്
അപ്പം നിങ്ങൾ അന്നത്തെ കാലഘട്ടത്തിൽ എല്ലാവരും ഇപ്പം ഉണ്ടോ ഈ ഒത്തുചേരലിൽ?
ഇല്ല ഇല്ല, പലരും മരിച്ചുപോയി.
ആ
വളരെ അപൂർവങ്ങളിൽ അപൂർവമുള്ള കുറച്ച് ആൾക്കാരേ ഉള്ളൂ.
ആ ആ ഒക്കെ ഒരു എഴുപത് വർഷം പിന്നിട്ട ആളുകളാണല്ലേ?
ഉം. അതെ അതെ.
ഇരുന്നൊരു കുയിലിന്റെ പാട്ട് കേട്ടെതിർപ്പാട്ട് പാടുവാൻ മോഹം, എതിർപ്പാട്ട് പാടുവാൻ മോഹം.
മാങ്കുത്ത് മദ്രസയിൽ നിന്നും പിന്നീട് പ്രദേശവാസി യു വി വേലായുധൻ നായർ മുതീരിയിൽ വിട്ടു നൽകിയ ഇന്ന് കാണുന്ന സ്ഥലത്ത് വിദ്യാലയം പ്രവർത്തിച്ചു തുടങ്ങി. സ്ഥലം മാറിയെങ്കിലും മാങ്കുത്ത് സ്കൂൾ എന്ന പേരിന് മാറ്റമുണ്ടായില്ല. ആദ്യത്തെ ആറ് വർഷം പഠനം പൂർത്തിയാക്കിയവരിൽ പകുതിയിലേറെ പേരും ഇന്ന് മൺമറഞ്ഞുപോയി. അവരുടെ ഓർമ്മകൾക്ക് മുൻപിൽ സഹപാഠികൾ പ്രണാമം അർപ്പിച്ചു. എഴുപത് പിന്നിട്ടവരിൽ ഭൂരിഭാഗം പേർക്കും ശാരീരിക അവശതകൾ അലട്ടുന്നുണ്ട്. എന്നാൽ ഇതെല്ലാം മറന്നുകൊണ്ടാണ് തങ്ങളുടെ പ്രിയ വിദ്യാലയത്തിൽ അവർ ഒരിക്കൽ കൂടി ഒത്തുചേർന്നത്. സ്കൂളിലെ പഴയകാല അധ്യാപകരും വ്യത്യസ്തമായ ഈയൊരു സംഗമത്തിന്റെ ഭാഗമായി. റിട്ടയർഡ് ജഡ്ജി രമേശ് ഭായ് സംഗമം ഉദ്ഘാടനം ചെയ്തു.
ഒരു സംഗമം, ഒരു പൂർവ്വ വിദ്യാർത്ഥി സംഗമം. പക്ഷെ ഇതിന് അങ്ങനെയല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴ് മുതൽ അറുപത്തിരണ്ട് കാലഘട്ടത്തിൽ ആറ് കൊല്ലത്തെ ഒരു അർദ്ധ ശതാബ്ദത്തിൽ കൂടുതലായിട്ടുള്ള ആൾക്കാർ, അവരുടെ അനുഭവങ്ങൾ, ജീവിതാനുഭവങ്ങൾ എല്ലാം കൂടി ഒരു ഒത്തുചേരലാണെന്ന്.
അത് തീർച്ചയായും വലിയൊരു ചരിത്ര സംഭവം തന്നെയാണ്.
പൂർവ്വ വിദ്യാർത്ഥി പ്രൊഫസർ സാം തോമസ് അധ്യക്ഷത വഹിച്ചു. യു ബാലകൃഷ്ണൻ, ഇന്നത്തെ പ്രധാനാധ്യാപിക ശ്രീലത തുടങ്ങിയവർ ആശംസകൾ അറിയിച്ചു. സ്കൂളിൽ ആദ്യമായി പ്രവേശനം നേടിയ ടി പി വിജയൻ, കാക്കപ്പാറ ആമിനക്കുട്ടി, ഉമ്മർ മൗലവി, സ്കൂളിലെ പ്രധാനാധ്യാപകനായിരുന്ന സുദർശനൻ മാസ്റ്റർ, അധ്യാപകനായിരുന്ന യു കേശവൻ മാസ്റ്റർ തുടങ്ങിയവരെ ചടങ്ങിൽ ആദരിച്ചു. വിജയൻ പുലിക്കോട്ട് സ്വാഗതവും ടി പി രാമചന്ദ്രൻ നന്ദിയും പറഞ്ഞു.
അഴകിൻ റാണി നീ മഹാറാണി, മഹാറാണി. കനവിൻ റാണി എന്നും മഹാറാണി, മഹാറാണി.
അണിയുന്ന വസ്ത്രങ്ങൾ നല്ലതാണെങ്കിൽ ആരാണ് മഹാറാണിയാവാത്തത്?
Maharani silks, Nilambur, Kalpetta. Kalathottukarans Maharani gold park, Nilambur, Bahrain. Kalathottukarans Maharani jewellers, Nilambur, Edakkara, Bahrain.